വിവാഹമോചനങ്ങളും തുടർന്ന് ഉണ്ടാവുന്ന തർക്കങ്ങളും പലപ്പോഴും ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ആരെയാണെന്ന് അറിയാമോ? ആ കുടുംബത്തിലെ നിസ്സഹായരായ കുട്ടികളെയാണ്. കോടതി വ്യവഹാരങ്ങൾക്കിടയിൽ പലപ്പോഴും അവരുടെ മാനസികാവസ്ഥ അവഗണിക്കപ്പെടുന്നു. എന്നാൽ ഇതിനൊരു മാറ്റം കുറിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയിലൂടെ. ഈ കേസിന് ആസ്പദമായ സംഭവം ഇങ്ങനെ. ഒൻപത് വയസ്സുള്ള കുട്ടിയുടെ സംരക്ഷണം സംബന്ധിച്ച് തലശ്ശേരി കുടുംബ കോടതിയിൽ അച്ഛനും അമ്മയും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ആദ്യം ഇരുവരും കുട്ടിയെ പങ്കുവെക്കാൻ ധാരണയിലെത്തി. എന്നാൽ പിന്നീട് അച്ഛന്റെ കൂടെ പോകാൻ കുട്ടി വിസമ്മതിച്ചു. തനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് കുട്ടി പറഞ്ഞു. അമ്മ തന്നെ തടയുകയാണെന്ന് അച്ഛനും ആരോപിച്ചു. കുട്ടിക്ക് തന്നോട് സംസാരിക്കാൻ പോലും മടിയാണെന്ന് കണ്ടെത്തിയിട്ടും കുടുംബകോടതി സംരക്ഷണം പൂർണ്ണമായി അച്ഛന് നൽകി അമ്മയ്ക്ക് കുറഞ്ഞ ദിവസങ്ങൾ മാത്രം അനുവദിച്ചു. ഈ വിധിക്കെതിരെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ കേസ് വിശദമായി പരിശോധിച്ചു. കോടതി വ്യവഹാരങ്ങൾ കുട്ടികളിലുണ്ടാക്കുന്ന ഭീകരമായ മാനസിക ആഘാതത്തെക്കുറിച്ച് കോടതി ഊന്നിപ്പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കുന്നത് മനുഷ്യത്വരഹിതവും ഭയപ്പെടുത്തുന്നതും ഒരുതരം അപമാനിക്കലുമാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. തർക്കത്തിന്റെ ഭാഗമായി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വസ്തുവിനെ പോലെ പ്രദർശിപ്പിക്കുന്നത് വെറുക്കുന്നു എന്ന് കേസിലുൾപ്പെട്ട കുട്ടി തന്നെ പറഞ്ഞതായി കോടതി രേഖപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഒന്നാമതായി, അസാധാരണവും ഒഴിവാക്കാനാവാത്തതുമായ സാഹചര്യങ്ങളിലൊഴികെ കുട്ടികളെ കോടതി മുറികളിലോ കോടതി പൊതു ഇടങ്ങളിലോ ഹാജരാക്കാൻ ഉത്തരവിടുന്നത് വളരെ ശ്രദ്ധയോടെയും വിവേചനയോടെയും ആയിരിക്കണം. കൗൺസിലിംഗിനോ മറ്റ് നിയമപരമായ ആവശ്യങ്ങൾക്കോ ആണെങ്കിൽ പോലും ഇത് ബാധകമാണ്. അഥവാ കുട്ടികളെ ഹാജരാക്കേണ്ടി വന്നാൽ അവർക്ക് അർഹമായ അന്തസ്സും സ്വകാര്യതയും ഉറപ്പാക്കണം. കോടതി നടപടികൾക്കായി അവരെ അനന്തമായി കാത്തിരുത്തരുത്. മറ്റ് കേസുകൾക്കിടയിലും കുട്ടികളുടെ കാര്യത്തിന് മുൻഗണന നൽകണം. കുട്ടികളുടെ സംരക്ഷകരാകേണ്ട കോടതികൾ ഈ കടമകൾ വളരെ കരുതലോടെ നിർവഹിക്കണം. രണ്ടാമത്തെ നിർദ്ദേശം കുട്ടികളെ കൈമാറുന്നതിനായുള്ള സ്ഥലമായ കോടതി പരിസരം ഒഴിവാക്കണമെന്നതാണ്. ഹാജർ രേഖപ്പെടുത്താനാണ് പലപ്പോഴും ഇത് ചെയ്യുന്നത്. എന്നാൽ ഇത് കുട്ടികളിൽ ഭയവും മാനസിക പിരിമുറുക്കവും ഉണ്ടാക്കുന്നു. ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിൽ വ്യക്തമായ കാരണം രേഖപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കോടതിയെ കൈമാറ്റ സ്ഥലമാക്കാവൂ. മറ്റു സന്ദർഭങ്ങളിൽ കക്ഷികൾക്ക് സമ്മതമായ പൊതുസ്ഥലം, ന്യൂട്രൽ പ്ലേസ് കണ്ടെത്തണം. മൂന്നാമതായി, മാതാപിതാക്കൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഉദാഹരണത്തിന് അമ്മ കുട്ടിയെ അച്ഛനെതിരെ തിരിക്കുന്നു എന്ന ആരോപണം, കോടതി പരിഗണിക്കേണ്ടത് കുട്ടിയുടെ വൈകാരികാവസ്ഥയും നന്മയും വ്യക്തമായി പ്രകടിപ്പിക്കുന്ന ആഗ്രഹങ്ങളുമാണ്. കുട്ടിക്ക് അച്ഛനോടൊപ്പം പോകാൻ കടുത്ത വിസമ്മതമുണ്ടെങ്കിൽ അച്ഛന് സ്ഥിരമായ സംരക്ഷണം നൽകുന്നത് ശരിയല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കുടുംബ കോടതിക്ക് ഇത് മനസ്സിലാക്കാമായിരുന്നു, കാരണം കുട്ടി അവരോട് പോലും സംസാരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഈ കാരണങ്ങളാൽ കുട്ടിയുടെ മാനസികാവസ്ഥയും ആഗ്രഹങ്ങളും പരിഗണിക്കാതെ സ്ഥിരം സംരക്ഷണം അച്ഛന് നൽകിയ കുടുംബ കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കി. പകരം അവർ ആദ്യമുണ്ടാക്കിയ പങ്കുവെക്കൽ ധാരണ പുനഃസ്ഥാപിച്ചു. കുട്ടിയുടെ നന്മക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്ന് ഹൈക്കോടതി അടിവരയിട്ടു പറഞ്ഞു. അതുകൊണ്ട് കുട്ടികളുടെ സംരക്ഷണം സംബന്ധിച്ച കേസുകളിൽ അവരെ കോടതി വ്യവഹാരങ്ങളുടെ ആഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാനും അവരുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകാനും കൈമാറ്റങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ സുഗമമാക്കാനും കോടതികൾ ശ്രദ്ധിക്കണമെന്ന് ഈ വിധി ഓർമ്മിപ്പിക്കുന്നു. ഇത് കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു നാഴികക്കല്ലാണ്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലെയുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.